ഫോൺ ഒന്ന് ലോക്കഴിച്ച് കാണിക്കാമോ എന്ന് ചോദിച്ച പോലീസിന് മുൻപിൽ അയാൾ ശരിക്കും പെട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ കോട്ടയം റെയിൽവേ പോലീസ് പൊളിച്ചത് 1.25 ലക്ഷത്തിന്റെ ഐഫോൺ മോഷണം. ഇക്കഴിഞ്ഞ 18-ാം തീയതിയാണ് ഈ സംഭവമുണ്ടായത്. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ റെയിൽവേ പോലീസ് SHO Reji P ജോസഫിന്റെ നേതൃത്വത്തിൽ പതിവ് പരിശോധനയ്ക്കിറങ്ങിയതാണ്. സംശയാസ്പദമായ രീതിയിൽ കണ്ട ഇതര സംസ്ഥാന തൊഴിലാളിയെ ചോദ്യം ചെയ്തപ്പോൾ കയ്യിൽ യാത്രാ ടിക്കറ്റ് ഇല്ല, മറ്റ് രേഖകൾ ഒന്നും കൈവശമില്ല. കയ്യിലുള്ളത് രണ്ട് മൊബൈൽ ഫോണുകൾ മാത്രം. ഒന്ന് ഒരു സാധാരണ സ്മാർട്ട് ഫോണും മറ്റൊന്ന് വിലപിടിപ്പുള്ള ഐഫോണും. ഫോണിന്റെ ലോക്ക് തുറക്കാൻ പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ മഹർ അലി കൈവശമുണ്ടായിരുന്ന സ്മാർട്ട് ഫോണിന്റെ ലോക്ക് സെക്കൻഡുകൾക്കുള്ളിൽ തുറന്നു. അടുത്തത് ഐഫോണിന്റെ ലോക്ക് തുറക്കാൻ പോലീസ് ആവശ്യപ്പെട്ടതോടെ മഹർ അലി വിയർത്തു തുടങ്ങി. പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും സ്വന്തം കയ്യിലിരുന്ന 1.25 ലക്ഷത്തിലധികം രൂപ വിലയുള്ള ഫോണിന്റെ ലോക്ക് തുറക്കാൻ അയാൾക്ക് സാധിച്ചില്ല. ഇതോടെ പോലീസിന് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി. ബാക്കിയൊക്കെ സ്റ്റേഷനിൽ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ പോലീസ് ഇയാളെ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ തത്ത പറയുന്നത് പോലെ മഹർ അലി എല്ലാം പറഞ്ഞു.
18-ാം തീയതി ഞങ്ങളിവിടെ ഈ പ്ലാറ്റ്ഫോമിൽ പരിശോധന നടത്തി വരുമ്പോൾ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ കിഴക്കുഭാഗത്തായിട്ട് ഒരു അന്യസംസ്ഥാന തൊഴിലാളി സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്നതുണ്ട്. ഉടനെ അയാളെ വിളിച്ച് വിശദമായി ചോദ്യം ചെയ്യുമ്പം അയാളെ രണ്ട് ഫോൺ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫോൺ ആപ്പിൾ ഐഫോൺ, അത് 1.25 ലക്ഷം രൂപ വരുന്ന വലിയ നല്ല ഫോണാണ്. വേറൊരു ഫോൺ അങ്ങേര് തന്നെ ഉപയോഗത്തിലിരിക്കുന്നതാണ്. അത് ലോക്ക് അഴിക്കാൻ പറഞ്ഞപ്പോൾ ആ ഒരു ഫോണിൻ്റെ ലോക്ക് അദ്ദേഹം അഴിച്ചു. രണ്ടാമത്തെ ഫോണിൻ്റെ ലോക്ക് അഴിക്കാനായിട്ട് പറഞ്ഞ് ലോക്ക് അഴിച്ച് കോൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് അങ്ങേരുടെ പരിങ്ങൽ കണ്ടപ്പോൾ അത് മോഷണ ഫോണാണെന്ന് മനസ്സിലായി.
ഐഫോണിന്റെ ലോക്ക് അഴിക്കാൻ പുള്ളിക്ക് അറിയില്ല,
അറിയത്തില്ല, ലോക്ക് അഴിക്കാൻ അറിയത്തില്ല. എന്നാൽ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് വന്ന് വിശദമായിട്ട് അങ്ങേരെ ചോദ്യം ചെയ്തപ്പോൾ ഇത് 14-ാം തീയതി നിസാമുദ്ദീൻ ട്രെയിനിൽ നിന്ന് പുലർച്ചെ 1 മണിയായപ്പോൾ മോഷ്ടിച്ചതാണ് അയാൾ സംഭവിച്ചു. ആരുടെയാണെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ മീഡിയ വഴി ഇന്നലെ പരസ്യം പത്രത്തിൽ കൊടുത്തു. പത്രത്തിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് ഈ പ്രതി ഞാലിയാകുഴി ഭാഗത്ത് റബ്ബർ മാറ്റ് കമ്പനി ജോലി ചെയ്യുന്നയാളാണ്. അയാൾ ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തുമൊക്കെ ഈ ഐഫോൺ വിൽപ്പന നടത്താനായിട്ട് പല സ്ഥലത്തും പോയതായിട്ട് നമുക്ക് വിവരം ലഭിച്ചു. അവരാരും ഈ ആപ്പിൾ ഐഫോൺ ലോക്ക് അഴിക്കാത്തതുകൊണ്ട് എടുത്തില്ല. അങ്ങനെ അയാൾ വീണ്ടും ഈ 12-ാം തീയതി റെയിൽവേ പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ സംശയം തോന്നി പിടിക്കുന്നത്. അങ്ങനെ പത്രത്തിൽ പരസ്യം കണ്ട് ഈ വാർത്ത കണ്ടുകൊണ്ട് ചങ്ങനാശ്ശേരിയിലുള്ള ഒരാൾ വന്നിട്ടുണ്ട്. അയാളുടെ ഫോണാണ് തിരിച്ചറിഞ്ഞു. അയാൾ ലോക്ക് അഴിച്ച് നമ്മളെ കാണിച്ചു. അത് അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം കോടതിയിലേക്ക് ഇന്ന് കൊടുക്കും. ഈ പ്രതി പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. അങ്ങേരുടെ പേര് മഹർ അലി, 35 വയസ്സ്. ഇതിനു മുമ്പ് വേറെ കേസൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ ആപ്പിൾ ഐഫോൺ എടുക്കുന്നത്. അയാളെ കോടതി ഇന്നലെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. 14 ദിവസത്തേക്ക് റിമാൻഡ്.
റിമാൻഡിലാണ്.
കോടതിയിലേക്ക് ഇന്ന് ഈ ആപ്പിൾ ഐഫോൺ കോടതിയിൽ ഇന്ന് സബ്മിറ്റ് ചെയ്യും. അത് 2 ദിവസം കഴിയുമ്പം ഈ യഥാർത്ഥ ഉടമയ്ക്ക് കോടതി വക്കീലിനെ വെച്ച് കോടതി കൊടുക്കുന്നതാണ്.
ഇയാളിത് പല സ്ഥലത്ത് ഈ ഐഫോൺ വിൽക്കാൻ ശ്രമം നടത്തി.
ശ്രമം നടത്തി. ആരും ഈ ആപ്പിൾ ഐഫോൺ ആയതുകൊണ്ടും ഈ വെസ്റ്റ് ബംഗാൾ സ്വദേശി ആയതുകൊണ്ടും കടക്കാരെടുത്ത് തന്നെ നമ്മൾ കോട്ടയം ജില്ലയിലുള്ള മിക്ക കടകളിലും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികൾ വില കൂടിയ ഫോണുമായിട്ട് വരുവാണെങ്കിൽ നമ്മളെ ഇൻഫോം ചെയ്യണം, എടുക്കരുത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് കടക്കാരെ എടുത്തില്ല.
കടക്കാരെടുത്തില്ല.
ഓക്കെ, ഇയാൾ എന്തായാലും റിമാൻഡിലാണ്.
റിമാൻഡില്ല. 14 ദിവസത്തേന് 1-ാം തീയതി വരെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഫോണിന്റെ ഉടമയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ മഹർ അലി കോട്ടയത്തും ചങ്ങനാശ്ശേരിയിലുമടക്കം പല കടകളിലെത്തി ഈ മൊബൈൽ ഫോൺ വിൽക്കാൻ ശ്രമം നടത്തി. എന്നാൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ കൊണ്ടുവരുന്ന വിലപിടിപ്പുള്ള മൊബൈൽ ഫോണുകൾ മതിയായ രേഖകളില്ലാതെ വാങ്ങരുതെന്ന കടയുടമകൾക്ക് പോലീസ് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നത് കൊണ്ട് തന്നെ ആ ശ്രമം പാളുകയായിരുന്നു. ഇതിനുശേഷം അടുത്ത മോഷണത്തിനായിട്ടാവാം മഹർ അലി കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോഴാണ് റെയിൽവേ SHO Reji P ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മഹർ അലിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇപ്പോൾ ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.